ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ബാൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗ് കൃഷിയുടെ 9ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വിവിധ പച്ചക്കറി വിത്തുകൾ ശേഖരിച്ച് സംരക്ഷിച്ച് വെക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു കാര്യം എന്നുള്ളത് നമുക്ക് നോക്കാം. വിത്തുകൾ സംഭരിച്ച് സൂക്ഷിക്കുന്നതിനുള്ള സാധാരണ മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ആദ്യം തന്നെ നോക്കാം. വിത്തുകൾ പൂർണ്ണമായും ഉണങ്ങിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ശേഷം തണുപ്പുള്ള ഇരുണ്ട വരണ്ട സ്ഥലമാണ് വിത്തുകൾ സൂക്ഷിക്കാൻ തിരഞ്ഞെടുക്കേണ്ടത്. വിത്തുകൾ ഒരു അടപ്പുള്ള പാത്രത്തിലോ പ്ലാസ്റ്റിക് കവറിലോ നിറച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. വിത്തുകൾ ഒരു അടപ്പുള്ള പാത്രത്തിലോ പ്ലാസ്റ്റിക് കവറിലോ നിറച്ച് തണുത്ത ഇരുണ്ട സ്ഥലത്ത് സൂക്ഷിക്കുക. വിത്ത് സൂക്ഷിക്കുന്നതിനുള്ള കൂടുതൽ മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. താപനില. വിത്തുകളുടെ ആയുസ് നിലനിർത്തുന്നതിന് അവയെ തണുത്ത സ്ഥലത്ത് സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ്. 4 മുതൽ 10 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയാണ് ഇതിനായി ഏറ്റവും അനുയോജ്യം. ഈ താപനില അവയുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈർപ്പം. വിത്തുകൾ ഈർപ്പം കൂടുതലുള്ള സ്ഥലത്ത് സൂക്ഷിക്കുന്നത് അവയുടെ കേടുപാടുകൾക്കും ഫംഗസ് വളർച്ചയ്ക്കും കാരണമാകും. അതിനാൽ വിത്തുകൾ വരണ്ട സ്ഥലത്ത് സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ്. 30% താഴെയുള്ള ഈർപ്പം കുറഞ്ഞ സ്ഥലമാണ് ഇതിനായി ഏറ്റവും അനുയോജ്യം. സ്ഥലം. വിത്തുകൾ നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കാത്ത ഇരുണ്ട വരണ്ട സ്ഥലത്ത് സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ്. സൂര്യപ്രകാശം വിത്തുകളുടെ ആയുസ്സിനെ കുറയ്ക്കുകയും അവയുടെ മുളപ്പിക്കൽ നിരക്ക് കുറയ്ക്കുകയും ചെയ്യും. ഫ്രിഡ്ജ് സാധാരണയായി അനുയോജ്യമാണ്. സംഭരണ കണ്ടെയ്നറുകൾ. ഈർപ്പം തടയുന്നതിനും വിത്തുകളെ കീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും വിത്തുകൾ വായു കടക്കാത്ത കണ്ടെയ്നറുകളിൽ സൂക്ഷിക്കുന്നതാണ് ഉചിതം. വിത്തുകൾ സംരക്ഷിക്കുന്നതിന് ഗ്ലാസ് പാത്രം, പ്ലാസ്റ്റിക് പാത്രം അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകൾ പോലും ഫലപ്രദമായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ലേബലിംഗ്. വിത്ത് തരം, ഇനം, തീയതി, മറ്റ് പ്രസക്തമായിട്ടുള്ള വിവരങ്ങൾ എന്നിവ ഓരോ കണ്ടെയ്നറിലും വ്യക്തമായി ലേബൽ ചെയ്യുന്നത് നല്ലതാണ്. ഇത് നമുക്ക് വിത്ത് ശേഖരണം എളുപ്പത്തിൽ തിരിച്ചറിയാനും സഹായിക്കും. വിത്തിൻ്റെ കരുത്തും അതിൻ്റെ ആയുസ്സും. വിത്തുകളുടെ ആയുസ് നമുക്ക് സസ്യജാതികളെ ആശ്രയിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ചില വിത്തുകൾ പല വർഷങ്ങളോളം കരുത്ത് നിലനിർത്തുന്നു. മറ്റുള്ളവ ഒരു വർഷമോ 2 വർഷമോ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ഇനി വിത്ത് പരിശോധന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിത്തുകളുടെ കരുത്ത് നിർണ്ണയിക്കാൻ ഒരു മുളപ്പിക്കൽ പരീക്ഷണം നടത്തുക. ഈർപ്പമുള്ള വളർച്ചാ മാധ്യമത്തിൽ കുറച്ച് വിത്തുകൾ നടുക. അവയുടെ മുളപ്പിക്കൽ നിരക്ക് നിരീക്ഷിക്കുക. മുളപ്പിക്കൽ നിരക്ക് കുറവാണെങ്കിൽ പുതിയ വിത്തുകൾ ഉപയോഗിക്കുന്നത് പരിഗണിക്കുക.
ശരിയായി പരിപാലിച്ചാൽ ഉണക്കിയ വിത്തുകൾ നിരവധി വർഷങ്ങൾ സൂക്ഷിക്കാനാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വിത്തുകൾ സൂക്ഷിക്കുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും thank.